കൂടിയിട്ടാണ്. കാരണം നിങ്ങളൊക്കെ സ്ത്രീകളായിട്ടുള്ള ഇയാളുടെ ഇടപഴകുന്ന ആൾക്കാരൊക്കെ സൂക്ഷിച്ചേ പറ്റുള്ളൂ. കാരണം എല്ലാ ആൾക്കാരോടും ഇയാള് ഇപ്പൊ പബ്ലിക്കായിട്ട് ഇങ്ങനെ പറയാൻ ഇയാൾക്ക് ഒരു മടിയും ഇല്ല എന്നുണ്ടെങ്കിൽ, അതും സ്വന്തം പ്രൊഫൈൽ ഫോട്ടോ വെച്ചിട്ട് ഇയാൾക്ക് പറയാൻ ഒരു മടിയില്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള ഇയാളുടെ മുന്നിൽ ഒരു സ്ത്രീ എങ്ങാനും അധികം ആളുകളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒറ്റയ്ക്ക് എങ്ങാനും അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ആ സ്ത്രീന്റെ ഒരു അവസ്ഥ?
അപ്പൊ ഗൈസ്, റേഹ ടാക്സ് എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് അനുഭവിക്കേണ്ടി വന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകും ചെറിയ തോട് അല്ലെങ്കിൽ അരുവിയൊക്കെ അല്ലേ. സാധാരണയായിട്ടും നല്ല രീതിക്ക് മഴ പെയ്യുന്ന അന്ന് രാത്രിയിലൊക്കെ എങ്ങാണ്ടാണ് ആ തോട്ടിൽ വെള്ളം കയറുന്നത്. അങ്ങനെ ഇവിടെ ഇവരുടെ നാട്ടിൽ എന്ത് സംഭവിച്ചു? ഒരു ദിവസം പകലെങ്ങാണ്ട് ആ തോട്ടിലൂടെ വെള്ളം ഇങ്ങനെ പതിയെ പതിയെ ഒലിച്ചു വരുന്നതായിട്ട് കണ്ടു. അവരതെടുത്ത് എന്ത് ചെയ്തു? ഒരു വീഡിയോ ആക്കി വ്ളോഗാക്കി മാറ്റിയിട്ട് അവരുടെ ചാനലിൽ അതങ്ങ് അപ്ലോഡ് ചെയ്തു. സ്വാഭാവികമായിട്ടും നമ്മളത് കാണുമ്പോൾ വീഡിയോ എടുത്ത് പോകുമെന്നുള്ളതാണ്. കാരണം നമ്മൾ ആരും അത്രയൊന്നും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് തോട്ടിലൂടെ ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ വെള്ളം കയറി കയറി വരുന്നത്. എല്ലാവർക്കും കാണാൻ ആഗ്രഹമുള്ളൊരു കാര്യം കൂടിയാണ്. പ്രത്യേകിച്ചും അവരത് കണ്ട സമയത്ത് അതൊരു വീഡിയോ ആക്കിയിട്ട് അതൊരു അപ്ലോഡ് ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ ശേഷം സംഭവിച്ച കാര്യം നമ്മൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ്. എന്റെ പൊന്നും സഹിക്കുന്നില്ല കേട്ടോ അത് കേട്ടപ്പോഴേ. അപ്പൊ ആദ്യമായിട്ട് അവർ ചെയ്ത ഒരു വീഡിയോ അതൊന്ന് കണ്ടു നോക്കാം നമുക്ക് ആദ്യം.
ആഴ്ച വരെ അതൊക്കെ, പക്ഷെ എന്നാലും ഇത്ര വെള്ളം വരാനൊക്കെ മഴ ഇതാ ഞാൻ ആദ്യമായിട്ട് എങ്ങനെ ഒരു കാഴ്ച നിങ്ങളെ കണ്ടിണ്ടാ? വെള്ളം വരട്ടെ, വെള്ളം വരട്ടെ. കണ്ടാ അവിടെ ഒന്നും വെള്ളമില്ല, വെള്ളമില്ലാത്ത പ്രദേശത്തോടാ, വെള്ളം വറ്റി പോയതാ വേനലപ്പോഴേ. നമുക്ക് അപ്പുറം പോയി നോക്കാം കേട്ടോ. ആ തോടാണ് ഈ കാണുന്നത്. എനിക്ക് ഇത്രയും ആങ്സൈറ്റി ഇത്രയും എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഞാൻ ഒരു വയസ്സ് മുതൽ ഈ ഇരുട്ടോട് തോടിന്റെ അടുത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ കൂടിയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളം ഇറങ്ങി വരുന്ന കാഴ്ച കാണുന്നത്. ഇതിപ്പോ ഇത്ര ആക്രാന്തത്തിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ മഴ പകല് പെയ്യും, രാത്രിയിൽ ആണ് തോട്ടിൽ വെള്ളം കയറുക. ഈ തോട്ടിൽ ഇങ്ങനെ വെള്ളം ഇറങ്ങി വരുന്നത് ഞങ്ങൾ കാണലില്ല. രാവിലെ നീറ്റ് നോക്കുന്ന സമയത്ത് തോട്ടിൽ വെള്ളമായിട്ടുണ്ടാവും. അപ്പൊ അടാ ഇടേ തോട്ടിൽ വെള്ളമായിട്ടാന്ന് പറഞ്ഞിട്ടുള്ള.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്തെങ്കിലും മോശം തോന്നിയോ? ആർക്കെങ്കിലും എന്തെങ്കിലും മോശം അഭിപ്രായമുണ്ടോ? ഒരു തോട്ടിലൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്നു, അവരതൊരു വ്ളോഗാക്കിയിട്ട് മാറ്റുന്നു, കുറെ ആളുകൾ അവിടെ കാണാൻ നിൽക്കുന്നുണ്ട് ഇവരെ പോലെ തന്നെ. ഇവർ സ്വാഭാവികമായിട്ട് ഒരു വ്ളോഗ് ചെയ്യുന്ന ആളായതുകൊണ്ട് അതൊരു വീഡിയോ എടുത്ത് ഇവരെ അപ്ലോഡ് ചെയ്തു. ഇതിലെന്തെങ്കിലും ഒരു തെറ്റ് നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുന്നുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ? എനിക്ക് സ്വാഭാവികമായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പൊ ഇവിടെ ഒരു വ്യക്തിക്ക് ഈ തോട്ടിലൂടെ ഇങ്ങനെ വെള്ളം ഒലിച്ചുകൊണ്ട് വരുന്നത് കണ്ടപ്പോ എന്തൊക്കെയോ തോന്നിപ്പോയി എന്നുള്ളതാണ്. അപ്പൊ ആ തോന്നിയ കാര്യം അങ്ങേരെന്ത് ചെയ്തു? ഒട്ടും മടിക്കാതെ അതങ്ങ് കമന്റ് ബോക്സിൽ അങ്ങോട്ട് എഴുതി നിറച്ച് വിട്ടു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അവരിത് കണ്ട സമയത്ത് പാടെ തകർന്നു പോയി എന്നുള്ളതാണ്. അപ്പൊ എന്താണ് സംഭവിച്ചതെന്ന് അവർ പറയുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
കമന്റ് ഇട്ടപ്പോ അതാണ് എന്നെ ആശങ്കപ്പെടുത്തിയത്. ഞാൻ അതിന്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത സമയത്ത് അതിൽ അയാളുടെ ഉമ്മയാണ് തോന്നുന്നുണ്ട്, പ്രായമായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ട്, അതുപോലെ മുനവ്വറലി തങ്ങളുണ്ട്, അതുപോലെ CS സെന്ററിന്റെ പിക്ചർ ഉണ്ട്, അതുപോലെ ലീഗിന്റെ കൊടി, ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും സംസ്കാരം എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണെങ്കിൽ പോലും ഞാൻ അയാളുടെ ഉമ്മാനെ ബാപ്പനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു പ്രായമായിട്ടുള്ള ആൾക്കാർ, എനിക്ക് ഉമ്മയും ബാപ്പയൊക്കെ ഉള്ളതാണ്.
അപ്പൊ അതുകൊണ്ട് അവരെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അയാളുടെ ഫോട്ടോ കാണുന്ന സമയത്ത് എന്തായാലും 19 വയസ്സ് അയാൾക്കുണ്ട്. അപ്പൊ അയാളുടെ അമ്മ അയാൾക്ക് എന്തായാലും ഒരു 10-20 വയസ്സിന് മൂപ്പുള്ള ആളാണ്. അത്രയും പ്രായമായിട്ടുള്ള ഒരു സ്ത്രീ നമ്മൾ പറയുന്നത് മോശമാണ്. അതുകൊണ്ട് അവരെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഇത്രയും കാലം അയാളുള്ള ആ വീട്ടിൽ അയാളുടെ ഉമ്മയും അയാളുടെ പെങ്ങളും അയാളുടെ മകളും ഒക്കെ എങ്ങനെ താമസിച്ചു, എങ്ങനെ ജീവിച്ചു എന്നുള്ളത് ഓർക്കുമ്പോഴാണ് എനിക്ക് പേടി തോന്നുന്നത്. ഇതുപോലെ പബ്ലിക്കായ ഒരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും വൾഗറായിട്ട് കമന്റ് ചെയ്യാൻ ആൾക്ക് എങ്ങനെ ധൈര്യം വന്നെന്നുള്ളതാണ്. അത് സ്വന്തം പ്രൊഫൈൽ ഫോട്ടോ ഒക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഇയാൾ കമന്റ് ചെയ്യുന്നത്. ഇതുപോലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ജനം അറിയണം, മറ്റുള്ളവർ അറിയണം. അതിനുവേണ്ടി ഞാനിപ്പോ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ അയാളുടെ കുടുംബത്തിലുള്ള സ്ത്രീകളോടും വീട്ടിലുള്ള സ്ത്രീകളോടും ഒക്കെ ഇതേ മനോഭാവം തന്നെ വെച്ച് പുലർത്തുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇയാളുടെ കുടുംബത്തിൽ ഇയാളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളോട് ഇയാളുടെ വീട്ടിലുള്ള ആൾക്കാരോടും കൂടിയിട്ടാണ്. കാരണം നിങ്ങളൊക്കെ സ്ത്രീകളായിട്ടുള്ള ഇയാളുടെ ഇടപഴകുന്ന ആൾക്കാരൊക്കെ സൂക്ഷിച്ചേ പറ്റുള്ളൂ. കാരണം എല്ലാ ആൾക്കാരോടും ഇയാൾ ഇപ്പൊ പബ്ലിക്കായിട്ട് ഇങ്ങനെ പറയാൻ ഇയാൾക്ക് ഒരു മടിയും ഇല്ല എന്നുണ്ടെങ്കിൽ, അതും സ്വന്തം പ്രൊഫൈൽ ഫോട്ടോ വെച്ചിട്ട് ഇയാൾക്ക് പറയാൻ ഒരു മടിയില്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഇയാളുടെ മുന്നിൽ ഒരു സ്ത്രീ എങ്ങാനും അധികം ആളുകളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒറ്റയ്ക്ക് എങ്ങാനും അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ആ സ്ത്രീയുടെ ഒരു അവസ്ഥ? എങ്ങനെയായിരിക്കും ആ സ്ത്രീയോട് ഇയാൾ ബിഹേവ് ചെയ്യുന്നത്? ഇയാൾ എന്തൊക്കെയായിരിക്കും അവരോടൊക്കെ പെരുമാറുന്നത്?
വല്ലാത്തൊരു മനുഷ്യൻ തന്നെയല്ലേ. മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലാത്ത ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കഷ്ടമുണ്ട്. എന്തൊരു മ്ലേച്ഛമായ രീതിയിലുള്ളൊരു കമന്റാണ് ഇദ്ദേഹം ഇവിടെ ഇട്ടിട്ടുള്ളത്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ എന്താ തോന്നുക, ഒരാളോട് ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു അന്തസ്സുണ്ടല്ലോ, അതുകൂടെ കളഞ്ഞിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു കമന്റ് അവിടെ വളർത്തിയിട്ടുള്ളത്. ഞാൻ അതൊന്നല്ല കേട്ടോ ആലോചിക്കുന്നത്. ഇങ്ങനെ മുട്ടി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ഇടയിൽ ഒരു സ്ത്രീ എങ്ങാനും ഒറ്റയ്ക്ക് പെട്ടുപോയി കഴിഞ്ഞാൽ, ഇവർ വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഒരു സ്ത്രീ അബദ്ധവശാൽ ഒറ്റയ്ക്ക് പെട്ടുപോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ഇവർക്ക് വന്ന ഈ ഒരു കമന്റ് ഇവർ ആളുകളിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. ഒരു വീഡിയോ മുഖേന ആളുകളിലേക്ക് എത്തിച്ചു. പക്ഷെ അതും ആളുകൾക്ക് പറ്റിയിട്ടില്ല. ആളുകൾ അതിനും കുറ്റം കണ്ടുപിടിക്കുകയാണ്. ഇതും പറഞ്ഞിട്ടാണല്ലോ ഇനി വരുന്നത്, പുട്ടിയൊക്കെ ഇട്ടിട്ട് നിന്റെയൊക്കെ ഒരു തൊലിക്കട്ടി എന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് ആളുകൾ വരുന്നത്. കാരണം ഇങ്ങനെയുള്ള വാക്കും വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാൻ നിന്റെയൊക്കെ ഒരു തൊലിക്കട്ടിയെ. അപ്പൊ അങ്ങേര് പറഞ്ഞതിന് പ്രശ്നമില്ല, അങ്ങേരുടെ തൊലിക്കട്ടിക്ക് ഒരു പ്രശ്നമല്ല. ആളുകളുടെയൊക്കെ ഒരു ചിന്താഗതിയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ എന്താ അറിയോ, നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും ഇതുപോലെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ ഇങ്ങനെയുള്ള കമന്റ് വരുമ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കാര്യം മനസ്സിലാവുകയുള്ളൂ, എന്താണ് ഇതൊക്കെയെന്ന്. അത് കേൾക്കുമ്പോൾ നമുക്ക് എന്തായാലും മനസ്സിലൊരു അറപ്പ് വന്നു പോകുമെന്നുള്ളതാണ്. എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നമ്മൾ അത്രത്തോളം ഇതിൽ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ, അത് നമ്മുടെ വീഡിയോ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിപ്പോകും ആ ഒരു സമയത്ത്. അത് സ്വാഭാവികമായിട്ടും ഒരാളെ അങ്ങോട്ട് തളർത്തി കളയും എന്നുള്ളതാണ്. ഇതിപ്പോ എന്തെന്നറിയോ, പറയുന്നവർക്ക് എന്തും പറയാം, എന്തും വിളിച്ചു പറയാം എന്നുള്ളതാണ്. അത് ഇവിടെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കാൻ വന്നാൽ അത് അതിലും വലിയ കുറ്റമായിട്ടാണ് ഇപ്പൊ ആളുകൾ കാണുന്നത്. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് ഏതായാലും. തീർച്ചയായിട്ടും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള കമന്റ് ഇടുന്നവരെ സോഷ്യൽ മീഡിയയിൽ തന്നെ എക്സ്പോസ് ചെയ്യണമെന്നുള്ളതാണ്. അവരുടെ മുഖം വലിച്ചു വെച്ച് കാണിച്ചു കൊടുക്കണം സമൂഹത്തിന്. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ഇനി ഇതുപോലെ ഒരു കമന്റ് എഴുതുന്ന സമയത്ത് അവരുടെ കൈയൊന്ന് വറക്കണം എന്നുള്ളതാണ്. ഞാൻ അന്ന് അങ്ങനെ ചെയ്തത് കൊണ്ട് എൻ്റെ മുഖം ഇവിടെ പബ്ലിക്കായി എന്നുള്ളത് അവരാലോചിക്കണം. അല്ലാത്ത പക്ഷം വീണ്ടും ഇതുപോലെ തന്നെ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കമന്റ് ബോക്സ് ഓഫ് ആക്കിക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ഇതുപോലെയുള്ള ഓരോരുത്തന്മാർ വന്നിട്ട് അതിലിങ്ങനെ ഇതുപോലെയുള്ള ഓരോ കമന്റ് എഴുതി വിടും. നമ്മുടെ കുടുംബക്കാരും നമ്മുടെ അയൽവക്കക്കാരും എല്ലാം ഇത് കാണുകയാണ്. അപ്പോൾ അവരെന്ത് കരുതും, ഇതൊക്കെ ഓഫാക്കിയിടേണ്ട ഒരു അവസ്ഥയാണ്. പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പണ്ടൊക്കെ കമന്റ് എഴുതുന്നവർ നല്ല രീതിയിൽ അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ നല്ല വീഡിയോ ഇട്ടാലും ചീത്ത വീഡിയോ ഇട്ടാലും വരുന്നത് മുഴുവൻ ബാഡ് കമന്റ്സ് ആണ്. അപ്പൊ ഏതായാലും ഇവർക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായി. അവർ അദ്ദേഹത്തെ അങ്ങോട്ട് തുറന്ന് കാണിച്ചു.
ഏതായാലും അങ്ങനെ തന്നെ വേണം. കാരണം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഒരു കമന്റ് ഇട്ടു, സോഷ്യൽ മീഡിയയിൽ തന്നെ അദ്ദേഹം അങ്ങോട്ട് വൈറലായിക്കോട്ടെ. ഏതായാലും വല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾ ജസ്റ്റ് കമന്റ് ആയിട്ട് പറയാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.